ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ദാ രാവിലത്തെ ഇന്ന് തുണിയൊക്കെ രാവിലെ ഒന്ന് അലക്കുമായിരുന്നു. അന്നപ്പോൾ എന്നാൽ ചെറിയ രാവിലത്തെ ചെറിയൊരു ഇതാ വീഡിയോ ആയിട്ട് നിട്ടാലോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ രാവിലെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ഏഴര എട്ട് മണിയായപ്പോൾ തുണി അലക്കാൻ ഇറങ്ങി. ഒരു നാലഞ്ച് നാല് അഞ്ചട നിറച്ചും തുണിയാണ് രാവിലെ കഴുകിയതാണ്. ഒരു എട്ടര ഒമ്പതര ഒമ്പതേകാലായപ്പോൾ പിന്നെ അലക്കി കയറി. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വെച്ചു. അലക്കിയെല്ലാം കഴിഞ്ഞിട്ട് അന്നപ്പോഴത്തേനും ടയേർഡായി കേട്ടോ. മൂന്നാലഞ്ച് ബക്കറ്റ് തുണി കഴുകി കഴിഞ്ഞപ്പം മടുത്തു. കാരണം വെച്ചാൽ നമ്മൾ അത്രയ്ക്കും ടയേർഡായിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം മുറ്റത്തൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ആ ക്ഷീണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ മുറ്റത്തൂടെയൊക്കെ ഒന്ന് നടന്ന് അന്ന് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ഒരു ഒരു നമുക്കെന്തോ ഒരു പോസിറ്റീവ് കിട്ടും. നമുക്ക് മുറ്റത്തൂടെയൊക്കെ നമ്മൾ ഇങ്ങനെ നടന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ക്ഷീണമൊക്കെ ക്ഷീണമൊക്കെ ഇത് അയക്കുന്ന സമയം നമ്മൾ ജസ്റ്റ് ഒന്ന് മുറ്റത്തൂടെയൊക്കെ ഒന്ന് നടന്ന് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു മൈൻഡൊക്കെ ഒന്ന് മാറി നല്ല പോസിറ്റീവായിട്ട് നമുക്ക് ഒരു ഇത് കിട്ടും. എന്നപ്പോൾ നടന്ന് ആ മുറ്റത്തൂടെ ഇങ്ങനെ നടന്ന് നമ്മുടെ കടയുടെ അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ, ഞാനിങ്ങനെ തുണി അലക്കിയിട്ട് പെട്ടെന്ന് വന്ന് ഇതുവഴി ഓടി വന്ന് നോക്കും ആരെങ്കിലും വന്നോ എന്ന്. അങ്ങനെയൊക്കെയാണ് ഒരു തുണി അലക്കാനൊക്കെ ഓടിപ്പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഷോപ്പാണ്, കുഞ്ഞു കട കണ്ടു കണ്ടില്ലേ. ഇതാണ് നമ്മുടെ റോഡ്. ഇത് നമ്മുടെ ആൾക്കാർ കയറി വരുന്ന നട, കട കടയുടെ അങ്ങോട്ട് വരുന്ന നടയാണ്. പിന്നെ ഇത് അപ്പുറത്ത് കിടക്കുന്നത് നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് വരുന്ന നടയാണ്. ഇതാണ് നമ്മുടെ വീട്. വീടിൻ്റെ ഫ്രണ്ട് വശമാണിത്. അപ്പോൾ ദാണ്ട്രാ നമ്മുടെ റോസാപ്പൂവൊക്കെ ഇങ്ങനെ റോസ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ പെരയ്ക്കകത്തോട്ടൊന്ന് കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കാമെന്ന് വെച്ചു. എന്തെങ്കിലും ചെയ്യാനോ, ഇച്ചിരി മീനൊക്കെ ഇരിപ്പുണ്ടെന്ന് അതൊക്കെ ഒന്ന് കറി വറക്കുകയൊക്കെ ചെയ്യാമെന്നൊക്കെ വെച്ചു. ഇതാണ് നമ്മുടെ കൃഷ്ണനും രാധയും. ഞാൻ അകത്തോട്ട് കയറി. അപ്പോൾ പിള്ളേർ എഴുന്നേറ്റില്ല, പിള്ളേർ നല്ല ഉറക്കമാണ്, നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാനൊന്ന് അടുക്കളയിലോട്ട് പതുക്കെ പോവുകയാണ്. അടുക്കളയിൽ പോയി നമ്മൾ രാവിലെ തന്നെ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റിയായിരുന്നു. ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റി. പിന്നെ എന്തെങ്കിലും കറി, മീൻ ഇരിപ്പുണ്ട്, മീനൊന്ന് ജസ്റ്റ് ഒന്ന് വറക്കണം. പിള്ളേർക്ക് ചായയും കാപ്പിയും സ്നാക്സും ഒക്കെ ജസ്റ്റ് ഇങ്ങനെ ഓരോ പാത്രത്തിൽ ഇങ്ങനെ അടച്ച് വെച്ചിരിക്കുകയാണ് അവർ എഴുന്നേൽക്കുമ്പം കൊടുക്കാനായിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നമ്മുടെ കട ആൾ വന്നപ്പോൾ ഞാൻ പിന്നെ സാധനം എടുത്ത് കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് ഇങ്ങ് പോകുന്നു.
ഏതാ?
അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് ഒത്തിരി വീഡിയോസൊന്നും നമുക്കങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതായി പോകുന്നത്.
സൂര്യ നീല വേണ്ട, വേറൊരു സൈസ്
പിന്നെ അവർക്ക് സാധനം എടുത്ത് കൊടുക്കുവാണ്.
അത് നീ ആ എല്ലാം നീല തന്നെ. അതെന്നതാ?
ഗോൾഡ്.
അങ്ങ് നോക്കാം. തുണി അങ്ങ് അടുത്ത് പോവുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ കണ്ടില്ലേ റംബൂട്ടാൻ. റംബൂട്ടാൻ നിറച്ചും ഇങ്ങനെ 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 കുറേ എല്ലാം പഴുത്തിരിക്കുക. ഭയങ്കര കിളിശല്യമാണ് കേട്ടോ. അണ്ണാന്, വവ്വാൽ, അതുപോലെ തന്നെ കാക്ക, ഇതെല്ലാം ഈ കിളികളൊക്കെ ഇങ്ങനെ തത്തമ്മ വരും, ഇങ്ങനെ ഈ പഴം കൊത്തിയെടുത്തിട്ട് പറന്ന് ഓടിപ്പോവും. ഇതുപോലെ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കാണിക്കുന്നത്. അതാണ്ട് നമ്മുടെ റോസയ്ക്കകത്ത് രണ്ട് പൂവ് ഇങ്ങനെ കണ്ടിട്ടില്ലേ, അടിപൊളി നല്ല രസമുണ്ട് കാണാൻ, നല്ല മണമാണ്. പിന്നെ നമ്മൾ നമ്മുടെ ആമ്പൽ പൂത്ത് നിൽപ്പുണ്ട്. അതിങ്ങനെ പിന്നെ അടുത്ത് രണ്ട് മൂന്ന് കുഞ്ഞു മീനുകളെ ഇട്ടിട്ടുണ്ട്. അവരും ഉണ്ട് അതിനകത്ത്. നമ്മളിങ്ങനെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവർ പെട്ടെന്ന് പൊങ്ങി കിടക്കണ താഴോട്ട് പോകും. നമ്മൾ പിടിക്കാൻ വല്ല പോകാമെന്ന് വിചാരിച്ച് അവരങ്ങ് താഴോട്ട് ഇതായി പോവും. ഇതിനകത്തുണ്ട് ഒത്തിരി ഒത്തിരി തൈകളും ഉണ്ടായി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, എൻ്റെ വീ വീട്ടിൽ നിന്ന് അവിടുത്തെ കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് കുറച്ച് തൈ കൊണ്ട് കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണത്തിന് പോകുമ്പം വേണം അങ്ങനെ കൊണ്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിനകത്തെല്ലാം ഞാനിങ്ങനെ മീൻ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടല്ലേ അവന്മാരെ ഓടുന്നുണ്ടോ. ഇതിനകത്തെല്ലാം മാറ്റി മാറ്റി ഞാൻ ഓരോ ഇതുപോലെ എന്താ പറയുക ജാറിനകത്തും ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടിരിക്കുക. അപ്പം നമ്മുടെ വെയിലൊക്കെ വന്ന് തുണി ഉണങ്ങാൻ, ഞാൻ പറയാം മഴ വന്നു കഴിഞ്ഞാൽ പാടാണ്, കാരണം ഇത്രയും തുണി കിടക്കുന്നത് കൊണ്ട് വെയിൽ വന്നപ്പോൾ ഒരാശ്വാസം, തുണിയെല്ലാം നമുക്ക് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം ഞാൻ പിന്നെയും നമ്മുടെ കടയുടെ അങ്ങോട്ട് പതുക്കെ നടക്കണ്ടോ, ആരോ വിളിച്ചതുപോലെ എനിക്ക് തോന്നി, പക്ഷേ ആരും വിളിച്ചില്ല. ഇങ്ങനെ എത്തി നോക്കും നമ്മളെന്തെങ്കിലും അർജൻറ്റ് ഇവിടെ പണി വല്ലതൊക്കെ ആണെങ്കിൽ. പിന്നെ നമ്മൾ അങ്ങോട്ട് പുരയ്ക്കകത്തോട്ട് വന്നിട്ട് മീൻ എടുത്ത് വറക്കാൻ വെച്ചു. പിന്നെ നമ്മൾ തോരൻ ഇരിപ്പുണ്ടായിരുന്നേ, നമ്മുടെ ബീൻസ് തോരൻ വെച്ചായിരുന്നു, ആ തോരൻ ഇരിപ്പുണ്ട്. പിന്നെ ഫ്രിഡ്ജൊന്ന് വൃത്തിയാക്കണം. ഫ്രിഡ്ജിനകത്ത് കടയിലെ സാധനങ്ങളൊക്കെ ജ്യൂസാണെങ്കിലും അങ്ങനെ പിന്നെ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം ഇരിപ്പുണ്ട്. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവരെ എല്ലാം ഒന്ന് ഇടയ്ക്കൊന്ന് ഇനി സമയം കിട്ടുമ്പോൾ ഒന്ന് ചെയ്യണം. ഇപ്പോൾ ചെയ്യാൻ വേണ്ടി പോയാൽ നേരെയില്ല, നമുക്കിനി വേറെ കുറച്ച് പരിപാടികളൊക്കെയുണ്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് പരിപാടികൾ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. ഇതാണ് നമ്മുടെ കുറച്ച് രാവിലത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രം നിങ്ങളിൽ ഒന്ന് എത്തിച്ചത്. അപ്പം നിങ്ങൾക്ക് ഇന്ന് വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.